കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള അപ്പാരൽ ട്രെയിനിങ് and ഡിസൈൻ സെന്ററുകളിൽ നടത്തുന്ന 3 വർഷ B.Voc ബിരുദ പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിലാകെ 22 സെന്ററുകളുണ്ട്. ഏകദേശം 25-ഓളം വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വസ്ത്രനിർമ്മാണ, ഫാഷൻ ഡിസൈൻ രംഗത്തെ മികച്ച ഒരു സ്ഥാപനമാണ് ഇതെന്ന് മനസ്സിലാക്കുക. അതിൽ ഇന്ത്യയിലാകെയുള്ള 22 സെന്ററുകളിൽ രണ്ട് സെന്റർ കേരളത്തിലാണ്. തിരുവനന്തപുരത്തും കണ്ണൂരും അടക്കമുള്ള ആകെ 22 സെന്ററുകളാണുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ജൂൺ 24 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. കോഴ്സുകൾ: ഒന്ന് B.Voc in Apparel Manufacturing and Entrepreneurship, അതുപോലെ B.Voc in Fashion Design and Retail. അങ്ങനെ രണ്ട് B.Voc ബിരുദ കോഴ്സുകളാണ്. 3 വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സുകൾ രണ്ട് സെന്ററുകളും കണ്ണൂരും തിരുവനന്തപുരത്തും 25 സീറ്റ് വീതം ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. അതിലേക്കുള്ള സ്ക്രീനിങ് ടെസ്റ്റും അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ജൂലൈ 1-ാം തീയതി നടന്നിട്ട് ജൂലൈ 15-ന് ക്ലാസ് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു സെമസ്റ്ററിൻ്റെ ഫീസ് 44,250 രൂപയാണെന്ന കാര്യം കൂടി ഓർക്കുക. ഇല്ല, അതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. www.atdcindia.co.in എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അഡ്രസ്സൂടെ ഞാൻ പറയാം. തിരുവനന്തപുരത്തെ സെൻറ്ററുകൾ: കിൻഫ്ര International Apparel Park, Saint Xavier's College PO, Thumba, Thiruvananthapuram 695586 എന്നുള്ളതാണ്. അവരുടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, 9748271004. അടുത്തത് കിൻഫ്ര ടെക്സ്റ്റൈൽ സെൻറ്റർ, പള്ളിവയൽ PO, Taliparamba, Kannur എന്നുള്ളതാണ് കണ്ണൂരെ വിലാസം. അവരുടെ ഫോൺ നമ്പർ 8301030362 എന്നുള്ളതാണ്. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഫീസ് 400 രൂപയാണ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ. എന്നാൽ SC, STക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കൊക്കെ 200 രൂപ മതിയാകും. താല്പര്യമുള്ളവർക്ക് ജൂൺ 24-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. www.atdcindia.co.in എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. Thank you.